ഹല്ലേലൂയായിൽ ഇന്ന് പ്രഭാഷകൻ ആറ് പത്ത്, തീൻമേശക്കൂട്ടുകാരൻ കഷ്ടദിനത്തിൽ നിന്നോടുകൂടെ കാണുകയില്ല. According to Ecclesiastes, others are friends, table companions, but they cannot be found in time of affliction. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, സൗഹൃദം പല വിധത്തിലും പല രൂപത്തിലുമൊക്കെ നമ്മൾ കൂട്ടുകൂടാറുണ്ട്. ഇന്ന് നമ്മൾ സൗഹൃദം ഏറ്റവും കൂടുതൽ ആസ്വദിക്കുക തീൻമേശയിൽ ആഹാരങ്ങൾ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ മദ്യപാനങ്ങൾ അത് പങ്കിടുമ്പോഴാണ് നമ്മൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സൗഹൃദം പങ്കിടുന്നത് പോലെ നമുക്കൊരു, അല്ലെങ്കിൽ നമ്മളത് എൻജോയ് ചെയ്യുന്നത്, നമ്മൾ നമ്മളെ അത് രസകരമാക്കുന്നത്, നമ്മൾ ഓർമ്മയിൽ നിലനിൽക്കുന്നത് അങ്ങനെയുള്ള മേഖലകളാണ്. അതിനെക്കുറിച്ച് നമ്മൾ വാചാലനാകുവാനും ഒത്തിരിയേറെ ശ്രദ്ധി ശ്രദ്ധിക്കാറുണ്ട്. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, അങ്ങനെ നിന്റെ തീന്മേശയിൽ, നിന്റെ ആഹാര ടേബിളിൽ നീ കൂട്ടുകൂടുന്നവൻ നിന്റെ കഷ്ടദിനത്തിൽ നിന്നോടുകൂടെ കാണുകയില്ല എന്ന് ഇന്ന് തമ്പുരാൻ പറഞ്ഞു തരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഏതെങ്കിലും അങ്ങനെയുള്ള പ്രയാസങ്ങളിലൂടെ വിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും നമ്മുടെ ഉറ്റ സുഹൃത്തെന്ന് കരുതി കരുതി നമ്മുടെ കൂടെ കൊണ്ട് നടന്നവൻ നമ്മളെ പറ്റിക്കുകയോ വഞ്ചിക്കുകയോ ചതിക്കുകയോ അങ്ങനെ ഏതെങ്കിലും പ്രയാസത്തിലിങ്ങനെ ഇരിക്കുകയോ ചെയ്യുന്ന എല്ലാവരെയും ഓർത്തുകൊണ്ട് ഈ വചനം ഇന്ന് പങ്കുവെക്കുകയാണ്. ഈശോ ഇന്ന് പറഞ്ഞു തരികയാണ്, ഐശ്വര്യത്തിൽ അവൻ നിന്നോട് കൂടെ നിൽക്കുകയും നിന്റെ എല്ലാ മേഖലകളിലും സ്വാതന്ത്ര്യത്തോടെ ഇടപെടുകയും ചെയ്യും. എന്നാൽ നിനക്കൊരു തകർച്ചയുണ്ടാകുമ്പോൾ നിനക്കെതിരെ തിരിയുകയും നിന്നെ ഒഴിഞ്ഞു നടക്കുകയും നിന്നെ ശത്രുകരങ്ങൾ നിന്നെ ഏൽപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. ഈ ഒരു സ്വാഭാവികമാ അസ്വാഭാവികം നിറഞ്ഞ ഒരു കാര്യമല്ല ഇന്ന്. ഇന്ന് ഈ ലോകത്തിൻ്റെ എവിടെ ഏത് കോണിലും നോക്കിയാലും ഇത്തരക്കാരെ നമുക്ക് കൂടുതൽ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇത് ദൈവം കാലേ കൂട്ടി പറഞ്ഞു തന്നും മനുഷ്യൻ്റെ ഒരു സ്വഭാവ രീതിയെ പറ്റിയാണ്. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, സ്നേഹിതനെ കൂട്ടത്തിൽ നിർത്തുവാൻ, സ്നേഹിതനെ നമ്മുടെ കഷ്ടതയിലും പ്രയാസത്തിലും സങ്കടത്തിലും ദുഃഖത്തിലും കൂട്ടത്തിൽ നില നിൽക്കുന്ന നമ്മളെ സഹായിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് ഒരു സ്നേഹിതനായിട്ട്, ഒരു നമ്മളെ സഹായകനായിട്ട് നമുക്ക് കൂട്ടത്തിൽ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഈശോ ഇന്ന് പറഞ്ഞു തരുന്ന ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആരും ഒരിക്കലും നമ്മളെ നമ്മുടെ സ്നേഹത്തിലും നമ്മുടെ തകർച്ചയിലും നമ്മുടെ സങ്കടത്തിലും നമ്മുടെ സന്തോഷത്തിലും കൂട്ടു നിൽക്കുവാൻ ഇന്ന് നിൽക്കുന്ന വ്യക്തികൾ കുറവാണ് എന്ന് പറഞ്ഞു തരുന്നു. സൗകര്യം നോക്കി സൗഹൃദം കൂട്ടി നടക്കുന്ന അനേകം വ്യക്തികളെയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുക. എല്ലാവരിൽ നിന്നും സൗഹൃദം സൗഹൃദം സ്വീകരിച്ചു കൊള്ളുക. എന്നാൽ ആ സൗഹൃദത്തെ ഒരു ഒരു കൂടുതൽ ആത്മബന്ധമായിട്ട് അവൻ്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുവാനായിട്ട് ശ്രമിക്കാതിരിക്കുവാൻ ഈശോ ഇന്ന് പ്രത്യേകം പറഞ്ഞു തരുന്നു. ഈശോ തരുന്ന ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. നമുക്ക് എല്ലാവരും കൂട്ടുകാരാണ്, എല്ലാവരുമായിട്ട് സംസാരിക്കണം. പക്ഷേ അവൻ്റെ ഉപദേശവും അവൻ്റെ കപടത നിറഞ്ഞ സ്നേഹവുമൊക്കെ നോക്കിയും കണ്ടും സ്വീകരിക്കുവാൻ, മനസ്സിലാക്കുവാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നിൻ്റെ സങ്കടത്തിലും ദുഃഖത്തിലും നിന്നോട് കൂടെ നിൽക്കുന്നവനെ, നിൻ്റെ പ്രയാസത്തിലും സന്തോഷത്തിലും കൂടെ നിൽക്കുന്നവനെ ഒരു സുഹൃത്തായി പരിഗണിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ലോകത്തിൻ്റെ കപടത നിറഞ്ഞ ഈ ലോകത്തിലേക്ക് നമ്മുടെ തീന്മേശ കൂട്ടുകാരെ, മദ്യപാനത്തിൻ്റെ ടേബിളിലിരിക്കുന്ന കൂട്ടുകാരെയൊക്കെ ഒന്ന് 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 മനസ്സുകൊണ്ട് ഒന്ന് അപഗ്രഥിച്ചു നോക്കുക. ഇവ നമുക്ക് അനുയോജ്യമാണോ, ഉത്തമമാണോ, നമ്മുടെ നമ്മളെ ചതിക്കുവാൻ വഞ്ചിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്നവരാണോ, അതോ സൗഹൃദത്തിന് കോട്ടം തട്ട് കോട്ടം നൽകുവാൻ നിൽക്കുന്നവരാണോ എന്ന് ഒന്നുകൂടി ചിന്തിക്കുക. ഈ ഒരു മേഖലകളെ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, ഇങ്ങനെ ഏതെങ്കിലും മേഖലയിലൂടെ തകർന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരെല്ലാം നമുക്ക് ഈശോയുടെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.